സലഫിയത്ത് എന്നാൽ ആകെ വീർപ്പിച്ച് സമൂഹത്തിന്റെ ഒരു മൂലയിൽ ഒരു സന്യാസിയെ പോലെ ഒരു തസ്ബീഹുമാലയും പിടിച്ച് കേവലം ചില ചിഹ്നങ്ങളിലും കേവലം ചില കാര്യങ്ങളിലും മാത്രം പരിമിതപ്പെട്ട ഒരു വരണ്ട തത്വശാസ്ത്രമാണ് എന്നതാണ്. ചിഹ്നങ്ങൾക്ക് ഇസ്ലാം അതിമഹത്തായ സ്ഥാനം നൽകിയിട്ടുണ്ട്. അതിനെ ആ അർത്ഥത്തിൽ തന്നെ കാണേണ്ടതുമുണ്ട്. യഥാർത്ഥത്തിൽ സലഫിയത്ത് ഒരിക്കലും വിദ്വേഷമോ ആളുകൾക്ക് നേരെയുള്ള വിദ്വേഷത്തിന്റെ പിന്നെ പ്രതിഷേധ പ്രയോഗങ്ങളോ അല്ലെങ്കിൽ വെട്ടിനുറുക്കലുകളുടെയും മുറിച്ചുമാറ്റലുകളുടെയും മാത്രം കാര്യമോ അല്ല. ഇസ്ലാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ചേർക്കലുകളെ കുറിച്ചാണ്. ചേർത്തുവെക്കലുകളെക്കുറിച്ചും ഒന്നിപ്പിക്കലുകളെക്കുറിച്ചും ഒരുമിച്ച് കൊണ്ടുപോകലുകളെക്കുറിച്ചുമാണ്. ഇസ്ലാം മനുഷ്യനെ കണ്ടപ്പോ വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ദേശത്തിന്റെയും ഭാഷയുടെയും ഫ്രെയിമുകളിലോ ബ്ലോക്കുകളിലോ നിർത്തിയല്ല കണ്ടത്. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു എന്നാണ്. ഏത് കാലത്തും ഏത് സമൂഹത്തിലും ഏത് രീതിയിലും ജീവിച്ച് മുന്നോട്ട് പോകുന്ന മുഴുവൻ മനുഷ്യരെയും നാം ആദരിച്ചിരിക്കുന്നു എന്നാണ്. മാത്രമല്ല, മാതാവിന്റെയും പിതാവിന്റെയും വിശുദ്ധ നിമിഷങ്ങളിലെ ബന്ധങ്ങളിൽ നിന്ന് അണ്ഡവാഹിനിക്കുഴലിലെ ഇന്ദ്രിയ ബിന്ദുവായി നീങ്ങുന്ന ഭൂമിയിൽ ജനിച്ച ഭൂമിയിൽ ജനിക്കാനിരിക്കുന്ന കോടിക്കണക്കിന് എക്സ് എസ് ക്രോമസോമുകളുടെയും എക്സ് വൈ ക്രോമസോമുകളുടെയും സെക്യൂരിറ്റി ഉറപ്പുവരുത്തിയ മതമാണ് ഇസ്ലാം. അവിടെ ജാതിയും മതവും വേർതിരിച്ച ഉറപ്പുവരുത്തലല്ല യഥാർത്ഥത്തിൽ നടത്തിയിട്ടുള്ളത്. മനുഷ്യന്റെ ജന്മാവകാശത്തിന്, മനുഷ്യന് ജനിക്കാനുള്ള അവകാശത്തിന് വളരെ ശക്തമായി വാദിക്കുകയും അങ്ങനെ ആ ഒരു വാദം സമൂഹത്തെ പഠിപ്പിക്കുകയും ചെയ്ത മതമാണ് ഇസ്ലാം. വലാ തഖ്തുലു ഔലാദുക്കും മിൻ ഇംലാഖ്, നിങ്ങൾ ദാരിദ്ര്യം പേടിപ്പിച്ച് പേടിച്ചുകൊണ്ട്, പോപ്പുലേഷനെ സംബന്ധിച്ച്, ജനസംഖ്യാ വർധവിനെ സംബന്ധിച്ച് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കരുത് എന്ന് ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചു. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലധികം ഭ്രൂണഹത്യകൾ എല്ലാ ദിവസവും നടക്കുന്ന ലോകക്രമത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരു ലക്ഷത്തിലധികം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലധികം അബോർഷനുകൾ ലോകത്ത് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഓരോ അബോർഷനുകൾക്കുമെതിരിൽ നൂറ്റാണ്ട് പതിനാല് മുമ്പ് സംസാരിച്ച് അവിടെ ജാതിയും മതവും വേർതിരിക്കാതെ ഭ്രൂണമാകുന്ന ഗർഭഗ്രഹത്തിൽ ജീവന്റെ തുടിപ്പായി ജീവിക്കാൻ ആരംഭിക്കുന്ന, പിറന്നു വീണതിന്റെ ശേഷം തുമ്പിയെ പിടിക്കാൻ അല്ലെങ്കിൽ കളിമുറ്റത്ത് കളിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും ഇസ്ലാം സെക്യൂരിറ്റി കൊടുത്തു. അതുകൊണ്ട് തീർന്നില്ല. ആ ഗർഭഗ്രഹത്തിൽ കിടക്കുന്ന ആളുകളെ ശുദ്ധിയും അശുദ്ധിയും അതേപോലെ തന്നെ ചില മതങ്ങളിലൊക്കെ പഠിപ്പിക്കപ്പെട്ടതുപോലെ എന്താ പറയാ ജന്മപാപം ഏറ്റിക്കൊണ്ട് പിറക്കുന്നവനായിട്ടല്ല ഇസ്ലാം പഠിപ്പിച്ചത്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ഒരു അമുസ്ലിം സ്ത്രീയുടെ, ഒരു ക്രിസ്ത്യൻ സ്ത്രീയുടെ, ഒരു ഹൈന്ദവ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ജനിക്കുന്ന കുഞ്ഞും അവൻ ശുദ്ധ പ്രകൃതിയിലാണ് ജനിക്കുന്നത് എന്ന് ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചു. പിന്നെ അവരുടെ മാതാപിതാക്കളാണ് അവർക്ക് ജാതിയും വർണ്ണവും വർഗവും വെക്കുന്നത് എന്നും ഇസ്ലാം കൃത്യമായി പഠിപ്പിക്കുകയാണ്. ചരിത്രത്തിൽ വളരെ വ്യക്തമായി ഭക്ഷ്യസുരക്ഷ നടപ്പിലാക്കിയത് യഥാർത്ഥത്തിൽ ഇസ്ലാമാണ്. ഓരോ കുഞ്ഞും ജനിച്ചു വീഴുമ്പോൾ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലെ പാക്ക്ഡ് ഫുഡുകൾക്ക് പകരം മനുഷ്യപ്രകൃതിയിൽ മാതാവിന്റെ മാറിടത്തിൽ അവനു വേണ്ടി ഒരുക്കി വെച്ച ഭക്ഷണം അവന് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള, ഇസ്ലാമിക സമൂഹത്തിന്റെ ഭാഗമായി പിറക്കുന്നവർക്ക് മാത്രമുള്ള ഒരു കാര്യമായിട്ടല്ല യഥാർത്ഥത്തിൽ പഠിപ്പിക്കപ്പെട്ടത്. വൽ വാലിദാതു യുർളഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ, പൂർണ്ണമായ രണ്ടു വർഷങ്ങൾ അവർക്ക് നിങ്ങൾ സാധ്യമാകുന്ന ആളുകളൊക്കെ ആ നിലക്ക് തന്നെ ഭക്ഷണം നൽകണമെന്ന് ഇസ്ലാം കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും അത് പ്രവാചക നിയോഗമനത്തിന്റെ ഭാഗമായി കണ്ടുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂൽ അത് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനിച്ച് ജീവിച്ചൊരു കുട്ടിക്ക് വ്യത്യസ്ത നിറങ്ങളും വ്യത്യസ്ത വർണ്ണങ്ങളും വ്യത്യസ്ത രൂപങ്ങളും വ്യത്യസ്ത ഭാവങ്ങളും ഉണ്ടാകും. ഇസ്ലാം മനുഷ്യനെ ഓർമ്മിപ്പിച്ചത് യാ യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് ജനങ്ങളെ നാം സൃഷ്ടിച്ചത്. വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു, നിങ്ങളെ ഗോത്രങ്ങളും ഉപഗോത്രങ്ങളും ജാതികളുമൊക്കെയാക്കി തിരിച്ചത് നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു എന്ന അടിമവർഗത്തിൽപ്പെട്ട കറുത്ത മനുഷ്യനെയും സൽമാനുൽ ഫാരിസി എന്ന വെളുത്ത മനുഷ്യനെയും ഒരുമിച്ച് ചേർത്ത് നിർത്തി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചരിത്രത്തിൽ മുന്നോട്ട് പോയതിന്റെ ചിത്രം നമുക്കറിയാം. ഒരു വേള പിന്നെ കറുത്ത വർഗക്കാർക്ക് വേണ്ടി പ്രത്യേക ചർച്ചകളും വെളുത്ത വർഗക്കാർക്ക് വേണ്ടി വേറെ ചർച്ചകളും ഉണ്ടായിരുന്ന ലോകക്രമത്തിൽ തീർച്ചയായും ഉണ്ടായിരുന്ന സാഹചര്യങ്ങളിൽ ഈ ആയത്തുകൾ കൂടുതൽ നന്നായി വായിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന വർണ്ണവെറിയുടെ സാഹചര്യങ്ങൾ, ഇന്നും ദളിത് വർഗം അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, ഇന്നും ചുട്ടരിക്കപ്പെടുന്ന ദളിത് ബാല്യങ്ങൾ, അവരെ മുഴുവൻ മോചിപ്പിക്കാനും അവർക്ക് മുഴുവൻ സുരക്ഷിതത്വം കൊടുക്കാനും യഥാർത്ഥത്തിൽ ശക്തമായി ശബ്ദിച്ച മതമാണ് ഇസ്ലാം. ആ മതമാണ് ശുദ്ധ പ്രമാണങ്ങൾ സ്വീകരിക്കുന്ന സലഫികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ പഠിച്ചും വായിച്ചുമാണ് യഥാർത്ഥത്തിൽ പോന്നിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഷ്യൻ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു, അദ്ദേഹം അദ്ദേഹം ധരിച്ചതുപോലത്തെ വസ്ത്രം അദ്ദേഹത്തിന്റെ അടിമയെയും ധരിപ്പിച്ചത് കണ്ടപ്പോ എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു. അതിന്റെ കാരണം പറഞ്ഞു, സാബബ്തു, ഞാൻ ചീത്ത പറഞ്ഞു, ഞാൻ തെറ്റായ ചില പ്രയോഗങ്ങൾ നടത്തിയ ഒരു വ്യക്തിയോട്. ആരാ വ്യക്തി? മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹു ആ അദ്ദേഹത്തിന്റെ കരഞ്ഞു കലങ്ങിയ കണ്ണ് കണ്ടപ്പോ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തു പറ്റി ബിലാൽ? പറഞ്ഞു, അബൂദർ ഗിഫാരിയെ ചൂണ്ടിയിട്ട് പറഞ്ഞു, അദ്ദേഹം എന്റെ ഉമ്മയെ ചീത്ത വിളിച്ചു, ഞാൻ കറുത്ത സ്ത്രീയുടെ മോനാണ് എന്ന പ്രയോഗം അദ്ദേഹം നടത്തി. റസൂലുള്ളാഹി അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ എന്താണെന്നറിയോ? ഇന്നകുംറുഉം ഫീക ജാഹിലിയ, നിന്നിൽ ജാഹിലിയത്ത് ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട് എന്നാണ്. ഇങ്ങനെയാണ് അനുയായികളെ പ്രവാചകൻ പഠിപ്പിച്ചത്. ബിലാൽ റളിയല്ലാഹുവിന്റെ അരികിൽ ചെന്ന അബൂദർ ഗിഫാരി മുഖം വെച്ചു കൊടുക്കുകയാണ് മണ്ണിൽ. എന്റെ മുഖത്ത് ചവിട്ടിയിട്ട് ഞാൻ ചെയ്ത ഞാൻ ചെയ്ത തെറ്റിനുള്ള പ്രതിക്രിയ എനിക്ക് ചെയ്തു തരണം എന്നാവശ്യപ്പെടുന്നത് ചരിത്രത്തിൽ സുഹൃത്തുക്കളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇസ്ലാം വർണ്ണവെറിയിൽ നിന്നും പൂർണ്ണമായും മുക്തമാക്കിയ ഒരു ലോകക്രമത്തെയാണ് യഥാർത്ഥത്തിൽ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന കാര്യം നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. മാത്രമല്ല, ആളുകളോടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് വേദഗ്രന്ഥത്തിലൂടെ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. നമസ്കാരത്തെയും സക്കാത്തിനെയും കുറിച്ച് പറയുന്നതിന്റെ മുമ്പ് വഖൂലു ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നല്ല നിലയിൽ വർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. എന്നിട്ടോ വാഖീമുസ്സലാ, നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയും വേണം. വാതു സക്കാ, നിങ്ങൾ സക്കാത്ത് കൊടുക്കുകയും വേണമെന്നാണ്. അപ്പൊ ഒരു വ്യക്തി ജനിക്കാനുള്ള അവകാശം മുതൽക്ക് ജനിച്ചതിന്റെ ശേഷം അവന്റെ ഭക്ഷണത്തിന്റെ ആദ്യാവ ആദ്യാവകാശം മുതൽക്ക് വർണ്ണവെറിയിൽ നിന്ന് മുക്തമായ ജീവിതക്രമം മുതൽക്ക് പരിപാലിച്ചു പോന്ന ഇസ്ലാം. അതുകൊണ്ട് ഓരോരുത്തരുടെയും അഭിമാനത്തെ അത്രയും ശക്തമായി പരിഗണിക്കുകയും ഓരോരുത്തരുടെയും വ്യക്തിത്വത്തെ പരിപാലിക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയും ചെയ്തൊരു മതത്തെ അതിന്റെ പ്രമാണങ്ങളനുസരിച്ച് നിഷ്ഠയോടുകൂടെ ജീവിക്കുന്ന മുസ്ലിമിന് അവന്റെ സംസാരത്തിലും രീതിയിലുമൊക്കെ കൃത്യമായ ക്രമങ്ങളുണ്ടാകും. അയൽവാസിയായ എസ് സി എസ് ടിക്കാരനെ ആ വിളിക്കുമ്പോ എത്ര പ്രായം ചെന്ന ആളാണെങ്കിലും അയാളെ പേര് വിളിക്കുന്ന, അയാളെ നീ എന്ന് വിളിക്കുന്ന രീതി ഒരിക്കലും ഒരു സലഫി സ്വീകരിക്കുകയില്ല. അയാൾ പ്രായം കൂടിയ ആളാണ്, അയാളെ പ്രായം മാനിക്കും. അയാൾ ജനിച്ച സമൂഹമോ അയാൾ ജീവിക്കുന്ന സാഹചര്യങ്ങളോ ഇത് ഇവിടെ പ്രധാനമല്ല. മനുഷ്യൻ എന്ന നിലക്ക് അദ്ദേഹത്തിന് നൽകേണ്ട അംഗീകാരങ്ങളെയും പവിത്രതകളെയും നൽകുക തന്നെ ചെയ്യും.